ഉടയോൻ എന്ന് തുടങ്ങുന്ന എന്തോ ഒരു മ്യൂസിക് ആൽബം, അത് കഴിഞ്ഞ ദിവസം ഒരു നല്ല പക്വതയും പാകതയുമൊക്കെയുള്ള സുന്നി ആദർശത്തിൽ വിശ്വസിക്കുന്ന ഒരു ഉസ്താദാണ് എനിക്ക് അയച്ചത്. ഞാനത് കേട്ടപ്പോൾ ഇനി ഉടയോനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയമായിരിക്കും എന്ന് ആണ് കരുതിയത്. പക്ഷെ കേട്ടപ്പോൾ ഞാൻ ആദ്യമൊന്ന് പകച്ചു. പിന്നെ എനിക്ക് പകപ്പൊന്നും തോന്നിയില്ല. പ്രതീക്ഷിച്ചിരുന്നതായതുകൊണ്ട് ബാക്കി ഭാഗത്തിനായി ഞാൻ കാത്തിരിക്കുകയാണ്. ഏതായാലും പടച്ചോൻ ആരാണെന്ന് സംശയമുണ്ടെങ്കിൽ ഈ പാട്ടിലെ വരികൾ കേട്ടാൽ മതി. പുള്ളി മിക്കവാറും നൗഷാദ് അഹ്സനി എന്ന് പറയുന്ന, എന്താണ് പറയുന്നതെന്ന് യാതൊരു ബോധ്യവുമില്ലാത്ത ഒരു ഫണ്ണിത കേസരിയുടെ പിൻതലമുറക്കാരനോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രക്തബന്ധുവോ മിത്രബന്ധുവോ ഏതായാലും ആയിരിക്കും. ഉപജീവന മാർഗത്തിന് എന്തെല്ലാം മാർഗമുള്ളപ്പോഴും ഇതുപോലെയൊക്കെ എഴുതി എന്തിനാണ് ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത, നിങ്ങളുടെ സംഘടനയ്ക്കൊന്നും യാതൊരു കുഴപ്പവും ഉണ്ടാകാത്ത പടച്ചവനെ പറയുന്നതെന്ന് ഒട്ടും മനസ്സിലാവുന്നില്ല. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് ഏകദൈവ വിശ്വാസത്തിൽ മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ ആ ഏകദൈവ വിശ്വാസത്തിൻ്റെ ഭാഗമായി, ആ പ്രവാചകത്വത്തിൻ്റെ ഭാഗമായി, ആ വിശുദ്ധ ഖുർആനിൻ്റെ വഴിയിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ മനസ്സുകളിൽ വ്യത്യസ്തമായ ആദരവും ഇഷ്ടവും സ്നേഹവും അല്ലെങ്കിൽ അത്തരം വികാരങ്ങളൊക്കെ തോന്നുന്ന ഒത്തിരി മഹത്തുക്കളായ മനുഷ്യർ ആ വഴിത്താരയിലൂടെ ഇങ്ങനെ കടന്നുപോയിട്ടുണ്ടാവും. അവരെ നമ്മൾ കാണുന്നുണ്ടാവും, അവരെ നമ്മൾ അറിയുന്നുണ്ടാവും. അവരൊക്കെ അവരുടെ ജീവിതം അവരുടെ പടച്ചവനുമായി ബന്ധപ്പെടുത്തി ജീവിച്ചു, അവർ മരണപ്പെട്ടു. അവരുടെ പ്രവൃത്തികളിൽ ചിലതൊക്കെ നമുക്ക് ഉൾക്കൊള്ളാവുന്നതും നമുക്ക് ബോധ്യപ്പെടുന്നതുമാണ്. എങ്ങനെ ബോധ്യപ്പെടുന്നു, എങ്ങനെ ഉൾക്കൊള്ളുന്നു എന്ന് വെച്ചാൽ, ഫണ്ടമെൻ്റലായ ഒരു പ്രിൻസിപ്പിൾ ഉണ്ടല്ലോ, നമ്മുടെ അടിയുറച്ചൊരു വിശ്വാസം, ഏകദൈവ വിശ്വാസം, പ്രവാചകൻ, വിശുദ്ധ ഖുർആൻ, ഇതിൻ്റെ വഴികളിൽ നിന്ന് വ്യതിചലിക്കാത്ത ആ പ്രവൃത്തികളെയൊക്കെ നമുക്ക് സ്നേഹത്തോടെ നോക്കിക്കാണാവുന്നതാണ്, ഇഷ്ടത്തോടെ നോക്കിക്കാണാവുന്നതാണ്. അതിനപ്പുറത്ത് അവർക്കും അള്ളാഹുവിനും മാത്രം തിരിച്ചറിയുന്ന, നമ്മുടെ ഈ പരിപ്രേക്ഷ്യത്തിൽ വെച്ച് നോക്കുമ്പോൾ നമുക്ക് താരതമ്യപ്പെടുത്താൻ കഴിയാത്ത അത്തരം സംഗതികളെ വിട്ടുകളഞ്ഞിട്ട് മുന്നോട്ട് സഞ്ചരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ കരണീയമായ മാതൃക. അതിന് പകരം അതിൽ ചിലതിനെയൊക്കെ എടുത്ത് വല്ലാതെ വ്യാഖ്യാനിച്ച് അതിന് ചില പരിവേഷങ്ങളൊക്കെ നൽകി, അതിന് ചില താത്വികമായ ചുറ്റുപാട് നൽകി, അത് ചില കച്ചവട സ്ഥാപനങ്ങളായി രൂപപ്പെടുത്തി, അതിൽ നിന്ന് ചില വരുമാനങ്ങളൊക്കെ ഉണ്ടാക്കി അങ്ങനെ സഞ്ചരിച്ചു പോകുമ്പോൾ ഇതിൽ നിന്നൊക്കെ വ്യതിചലിച്ചുകൊണ്ട് നിങ്ങൾ ആ പോയ സംഗതിയെ പിടിച്ച് എവിടെയാണോ മറ്റൊരു സ്ഥലത്ത് കൊണ്ടുവച്ചത് അവിടെ നിന്ന് വലിച്ചുകൊണ്ട് പോകുന്ന മറ്റു ചിലതൊക്കെ സംഭവിക്കും. എന്നാൽ മറുവശത്ത് ഇതിനെയെല്ലാം ആക്ഷേപിച്ച് അപമാനിച്ച് അവരെയൊക്കെ ആട്ടിപ്പായിച്ച് അങ്ങനെയും വേണ്ട. പക്ഷേ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഗതിയുടെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണിത്. ഇനി ഈ പശ്ചാത്തലത്തിൽ ഈ പാട്ടൊന്ന് കേൾക്കാം.
ഊരാരാ പടച്ചോനാണോ ചോദിച്ചവനോട് ചൊല്ലേ. അതേ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോൻ അറിയണേ, ഞങ്ങളെ പടച്ചോൻ അറിയണേ.
അതെ, പടച്ചവൻ ആരാണെന്ന് ചോദിക്കുന്നവരോട് ഞങ്ങളുടെ പടച്ചവൻ മടവൂരാണെന്ന് അറിയണമെന്നാണ് പാട്ടിലൂടെ പറയുന്നത്. പാട്ടല്ലേ, കുഴപ്പമില്ല, പാട്ടിൽ ഭാവനകൾ വരാം. പക്ഷേ ആ ഭാവനകൾ വരുമ്പോൾ അത് ഈ പറയുന്ന ഭാവനകളിൽ വെച്ച് പലരും എഴുതുമ്പോൾ നിങ്ങൾ പൊട്ടിത്തെറിക്കുകയും തസ്ലീമ നസ്രീനെ ആട്ടിപ്പായിക്കുകയും സൽമാൻ റുഷ്ദിയെ വെറുക്കുകയും ഒക്കെ ചെയ്യുന്ന വിശ്വാസത്തിൻ്റെ ധാരയാണെങ്കിൽ അതിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് മോശമാണ്, വികൃതമാണ്, വിശ്വാസരാഹിത്യമാണ്, വിധി നിഷേധമാണ്, വിശ്വാസ നിഷേധമാണ് ഈ വരികൾ. എങ്ങനെയാണ് മുസ്ലിം സമുദായത്തിൻ്റെ പടച്ചവൻ മടവൂരാവുന്നത്? ഇപ്പം നിങ്ങളിൽ കുറച്ച് പേർ പറയും ഞങ്ങളാരും അങ്ങനെ പറഞ്ഞിട്ടില്ല. നിങ്ങളാരും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ല. നിങ്ങൾ ആ പറയുന്നതിൻ്റെ തൊട്ടടുത്ത് വരെ ഈ മടവൂരിനെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. ഞാനിത് സുന്നിയും മുജാഹിദും ജമാഅത്ത് ഇസ്ലാമിയും പറയാനല്ല ഇത് പറയുന്നത്. നിങ്ങളതിൻ്റെ തൊട്ടടുത്ത് വരെ കൊണ്ട് നിർത്തി. അപ്പോൾ മറ്റ് ചില വിവരദോഷികൾ അവിടുന്ന് എടുത്തിപ്പുറത്തോട്ട് വെച്ചു. എന്നാൽ അവരെ അവരുടെ ജീവിതവുമായി വിട്ടെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസദാരിദ്ര്യത്തിൻ്റെ ഒരു പ്രശ്നവുമില്ലല്ലോ. എല്ലാമാണെന്ന് പറയുന്ന പടച്ചവനുണ്ട്, അത് ജീവിതത്തിൽ പകർത്തിയ പ്രവാചകന്മാരുണ്ട്, വഴികാട്ടിയായി കാലാകാലം മനുഷ്യർക്ക് വരുന്ന ഗ്രന്ഥങ്ങളുണ്ട്, ആ പ്രവാചക ജീവിതമുണ്ട്. ഇതിൽ നിന്നൊക്കെ നിങ്ങൾ എന്തെങ്കിലും പോരാതെ വരുന്നെങ്കിൽ വേണമല്ലോ വേറെ പിടിച്ചെടുക്കാൻ. അപ്പോൾ അങ്ങനെ പിടിച്ചു കൊണ്ടുവന്ന് നിർത്തുമ്പോൾ സംഭവിക്കുന്നതാണ് ഞങ്ങളുടെ പടച്ചോൻ മടവൂരാണെന്ന് പറയുന്നത്. ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഉത്തരവാദിയല്ലെന്ന് പറയാനൊക്കുമോ? നിങ്ങളിൽ നിന്ന് ജനിച്ചതാണ് നൗഷാദ് ഹസനി. ആ വൃത്തികേടുകൾ മൊത്തം പറയുന്നതിൻ്റെ ബേസ് നിങ്ങളൊരു ലെവൽ വരെ എത്തിച്ചു കൊടുത്തു, അതിൻ്റെ അപ്പുറത്തേക്ക് പുള്ളി കൊണ്ടുവന്നു. ഏതായാലും ആലോചനയുള്ള ആളുകൾ, അത് സുന്നിയിലാകട്ടെ അല്ലാതാകട്ടെ ഏത് വിഭാഗത്തിലാകട്ടെ, ആലോചിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് ആൾ ദൈവങ്ങളുടെ അഭാവം ഇസ്ലാം മതത്തിൽ ഒരു പരിധിവരെ പലരും കുറച്ചുകൊണ്ട് വരികയാണ്. ഇനി സാക്ഷാൽ പടച്ചവനായി ഈ പറയുന്ന മടവൂർ മാറുകയും യഥാർത്ഥ പടച്ചവൻ്റെ പ്രസക്തി വേറൊരു തരത്തിലേക്ക് മാറ്റുകയും ചെയ്യുന്ന വിശ്വാസത്തിലേക്ക് കൂടിയാണോ ഈ സഞ്ചാരമെന്ന് സംശയിച്ചാൽ അത്ഭുതപ്പെടാനില്ല.